അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ചിക്കൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ ഇക്കാനെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ആളൊരു 1 വീക്ക് വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിൽ വന്നു. ടോട്ടലി ഒരു എന്താ പറയുക, ഒരു മൂടിയായിട്ടുള്ളൊരു ദിവസമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തായാലും അങ്ങനത്തൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഇക്ക വീട്ടിലില്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മൾ അങ്ങനെ ഡൗൺ ആയി പോകും. കുറേ പണികളുണ്ട്, കുറേ പാത്രങ്ങൾ കഴുകാൻ, പിന്നെ പാക്ക് ചെയ്ത സാധനങ്ങൾ ഒക്കെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഒന്നും സത്യം പറഞ്ഞാൽ ഒതുക്കി വെക്കാനൊന്നും ഒരു മൂഡില്ല. ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഒരു പ്രോട്ടീൻ ബാറാണ് ഇന്ന് ഞാൻ കഴിച്ചത്. പക്ഷേ മിക്കുവിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. വെള്ളമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ കുറച്ചൊന്ന് ഇതായി ജിമ്മിനൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴാണ് ഈ കാഴ്ച ഞാൻ കാണുന്നത്. മിറർ പൊട്ടിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം പുത്രൻ തന്നെയാണ്. അപ്പോൾ സിംഗിൾ പാരൻറ്റിങ്ങിൻ്റെ ദിവസങ്ങൾ തുടങ്ങുകയാണ്. ഇനി എന്തൊക്കെ ആവോ ആവോ.